ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ കേസെടുത്ത് അന്വേഷിക്കേണ്ട സാഹചര്യമെന്ന് ദേവസ്വം വിജിലൻസ്. മോഷണം നടന്നുവെന്ന് ഉറപ്പിച്ചാണ് വിജിലൻസിന്റെ പൂർണ്ണ റിപ്പോർട്ട്. ഗൂഢാലോചന സംബന്ധിച്ച വിവരങ്ങളും റിപ്പോർട്ടിലുണ്ട്. ചെന്നൈയിലെത്തിച്ചത് പുതിയ ചെമ്പുപാളി എന്നും കണ്ടെത്തലുണ്ട്. റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടൻ പമ്പ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യും. സലിം മാലിക് വിശദാംശങ്ങളുമായി. സലിം, ഗുരുതരമായ കണ്ടെത്തലാണ്. നേരത്തെ തന്നെ ഇതിലെ ചിത്രങ്ങളൊക്കെ ഒത്തുനോക്കുമ്പോൾ സ്വർണ്ണപ്പാളികൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ട്, വ്യത്യാസമുണ്ട്, അവിടെ നിന്ന് കൊണ്ടുപോയതല്ല എന്നൊക്കെയുള്ള സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ അത് അങ്ങനെ തന്നെ എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്കാണോ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ?
അനുജ, ദേവസ്വം വിജിലൻസ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ്. അത് പൊതുസമൂഹത്തിന് മുൻപിൽ ദിവസങ്ങളായി നിൽക്കുന്ന കാര്യങ്ങളാണ്. അതിൽ ഈ പറയുന്നത് വെറും ആരോപണങ്ങളല്ല, വസ്തുതകളാണ് എന്ന് ദേവസ്വം വിജിലൻസ് തന്നെ ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് മുൻപിലേക്ക് സമർപ്പിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മോഷ്ടിച്ചു കൊണ്ടുപോയതോ അതല്ലെങ്കിൽ ആ നിലയിൽ അവിടെ നിന്ന് കടത്തിയതോ ആയതാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ കേസെടുത്ത് അന്വേഷിക്കേണ്ട സാഹചര്യമാണ് എന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയെ അറിയിക്കും. അതുകൊണ്ട് സ്വാഭാവികമായും അതിന് പിന്നാലെ തന്നെ FIR register ചെയ്ത് അന്വേഷണവും നടക്കും. അതിൽ ആരൊക്കെ പ്രതികളാകും, ആദ്യഘട്ടത്തിൽ ആരൊക്കെ പ്രതികളാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്റ്റേഷനിൽ തൻ്റെ പേരിൽ ഒരു FIR ഇല്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്വാഭാവികമായും 2019-ലെയും 2024-ലെയും ദേവസ്വം മന്ത്രിമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഈ FIRന്റെ ഭാഗമാകുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടറിയണം. അത് കോടതി വിധിക്കനുസരിച്ച്, കോടതിയുടെ അഭിപ്രായത്തിന് കൂടി അനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിൽ നിലപാടുണ്ടാവുക. സ്മാർട്ട് ക്രിയേഷൻ CEOയുടെ നിർണായക മൊഴി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അത് ചെന്നൈയിൽ എത്തിച്ചത് പുതിയ ചെമ്പുപാളിയാണ് എന്നുള്ളതാണ് ആ മൊഴി. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം, ചില ബാലിശമായ വാദങ്ങൾ ഈ വിവാദം തുടങ്ങിയതിൻ്റെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. അത് ഈ സ്വർണം തനിയെ അത് ഏതെങ്കിലും തരത്തിൽ മോഷണം നടന്നതല്ല, അതിനപ്പുറത്തേക്ക് അത് തനിയെ ചെമ്പായി മാറിയതാണ് എന്നതുൾപ്പെടെയുള്ള അങ്ങേയറ്റം ദുർബലമായ വാദങ്ങൾ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പൂർണ്ണമായും തള്ളുകയാണ്. മാത്രമല്ല ഇതിലൊരു മോഷണം നടന്നു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ഒപ്പം ചെമ്പുപാളി, പുതിയ ചെമ്പുപാളി ഇവിടേക്ക് എത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ.
അതിലേറ്റവും പ്രധാനം സലീം, ഇന്നലെ ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEOയുടെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കൽ ഉണ്ടായിരുന്നു. അതിലൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചെമ്പുപാളിയാണ് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. തങ്ങൾക്ക് ലഭിച്ചത് ചെമ്പുപാളിയാണ്, സ്വർണം പൂശിയതിൽ വീണ്ടും സ്വർണം പൂശുക എന്നുള്ളത് തങ്ങൾ ചെയ്യാറില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നേരത്തെ അവർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സംശയം ബലപ്പെടുത്തുന്നതുമാണ്.
അനുജ, തീർച്ചയായും അത്തരം സംശയങ്ങൾ ബലപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഇതോടുകൂടി ഉണ്ടാകുന്ന പുതിയ കുറച്ച് സംശയങ്ങൾ കൂടിയുണ്ട്. അത് ഈ ചെമ്പുപാളി അവിടേക്ക് എത്തിയതെങ്കിൽ ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടത്, സ്വർണ്ണപ്പാളി കൈമാറ്റം ചെയ്യപ്പെട്ടത് എവിടെ എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് കേരളത്തിൽ തന്നെ കച്ചവടം ചെയ്തതാണോ, അതല്ല മറ്റാർക്കെങ്കിലും കൈമാറിയതാണോ, മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്തതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരണം. ഇത് കച്ചവടമല്ല, മറ്റേതെങ്കിലും നിലയിൽ സമ്മാനമായി നൽകിയതാണോ എന്നതുൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വരും. സ്വാഭാവികമായും അന്വേഷണം വരുമ്പോൾ അതിൽ കുറച്ചുകൂടി ഗൗരവ സ്വഭാവത്തിലായിരിക്കും. FIR register ചെയ്തൊരു അന്വേഷണം നടക്കുമ്പോൾ നിലവിൽ ഉണ്ടാവുക. അതിൽ ദേവസ്വം ബോർഡ് ഏത് നിലയിലാകും അതിലൊരു പ്രതിരോധം തീർക്കുക എന്നതുൾപ്പെടെ ഇന്ന് ഈ ഹൈക്കോടതി നടപടികൾക്ക് ശേഷമാകും കാര്യങ്ങളിൽ കുറച്ച് വ്യക്തത വരിക.
അതെ,
അനുജ.
അതാണ് ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിൽ മോഷണം നടന്നിട്ടുണ്ട്, സ്വർണ്ണപ്പാളി മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് വിശദാംശങ്ങളുള്ളത്. ആ റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിക്കുകയാണ്. അതിനുശേഷം പമ്പ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരത്തിന്റെ വിശദാംശമാണ് സലിം മാലിക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.